ഈ അടുത്ത് തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാട് എസ്റ്റേറ്റിലേക്ക് നടത്തുന്ന യാത്രയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ് ബസ്സിൻ്റെ സമയ വിവരങ്ങളും ബാക്കി ഡീറ്റെയിൽസും. നമ്മുടെ പൊന്മുടി പോലെ തന്നെ അതേ കാലാവസ്ഥയൊക്കെ തരുന്ന എന്നാൽ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലമാണ് ബോണക്കാട് എസ്റ്റേറ്റ്. വനംവകുപ്പിൻ്റെ നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സ്വന്തം വാഹനത്തിൽ ബോണക്കാട് എസ്റ്റേറ്റിലേക്ക് പലപ്പോഴും പോകാനായിട്ട് സാധിക്കാറില്ല. നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ അകലെയാണ് ബോണക്കാട് എസ്റ്റേറ്റ്. സർക്കാരിൻ്റെ കർക്കശ നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ ഈ പരിസരത്ത് ഹോട്ടലുകളോ റിസോർട്ടുകളോ ഇല്ല. ബോണക്കാട് ടീ എസ്റ്റേറ്റിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ബോണക്കാട് ബംഗ്ലാവിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. പ്രശസ്തമായ പാരാനോർമൽ ടൂറിസ്റ്റ് സ്പോട്ട് എന്ന നിലയ്ക്ക് നന്ദി പറയേണ്ട ഒരു കേന്ദ്രമാണ് 1951-ൽ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച ഈ ബംഗ്ലാവ്. രാവിലെ 5 മണിക്കും 11 മണിക്കും ഉച്ചയ്ക്ക് 2:30-ക്കും വൈകിട്ട് 5:45-നും തിരുവനന്തപുരത്ത് നിന്നും ബോണക്കാട്ടേക്ക് KSRTC service ഉണ്ട്. അതുപോലെ തന്നെ ബോണക്കാട് നിന്നും തിരുവനന്തപുരത്തേക്ക് രാവിലെ 6 മണിക്കും 7:55-നും ഉച്ചയ്ക്ക് 1:50-നും വൈകിട്ട് 5:30-നും വണ്ടികളുണ്ട്. യാത്രയുടെ വിശദവിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻബോക്സിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ട്രാവൽ സ്റ്റോറീസിനായിട്ട് അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ.